നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഏറ്റവും പുതിയൊരു ന്യൂസ് KASനെ സംബന്ധിച്ച് നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയ്ക്ക് അപേക്ഷകർ സമർപ്പിച്ചിട്ടുള്ള എണ്ണം ഈ വർഷം കുത്തനെ ഇടിഞ്ഞു എന്നുള്ളതാണ് എക്സാമിനെ പറ്റിയിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ്. ആദ്യമായി പരീക്ഷ നടത്തിയ കഴിഞ്ഞ തവണ, അതായത് 2019 3 സ്ട്രീമുകളിലായിട്ട് 4 ലക്ഷം പേരാണ് അപേക്ഷിച്ചതെങ്കിൽ ഇക്കുറി 2.25 ലക്ഷം അപേക്ഷകളാണ് PSCക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ബുധനാഴ്ച KASലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി കഴിഞ്ഞു. ഒന്നാം സ്ട്രീമിലേക്ക് 2.15 lakhs 2.25 ലക്ഷം പേരും, രണ്ടാം സ്ട്രീമിലേക്ക് 10,724 മൂന്നാം സ്ട്രീമിൽ 995 പേരുമാണ് അപേക്ഷിച്ചിരിക്കുന്നത്. അപേക്ഷകർ, ഞാനിപ്പോ പറയുന്നത് ഇപ്പൊ 2.25 ലക്ഷം അപേക്ഷിച്ചു എന്ന് പറഞ്ഞു അല്ലെ? ഈ 2.25 ലക്ഷം എന്ന് പറയുമ്പോ ഇത്രയും ആൾക്കാരും സീരിയസ് ആയിട്ടാണോ പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെയാണ് ആൻസർ. സെക്കൻഡ് സ്ട്രീം ആയിക്കോട്ടെ, തേർഡ് സ്ട്രീം ആയിക്കോട്ടെ. അപ്പൊ ബാക്കി ഞാനൊന്ന് പറയാം. അപേക്ഷകര് ഇത്രയും പേരാണ്. വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് വരെ PSCയിൽ റിപ്പോർട്ട് ചെയ്ത ഒഴിവ് എത്രയാ? 31 ഒഴിവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത് എത്രയായിരുന്നു? 105 ഒഴിവുകളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉള്ളത്. ഇനി ഡെപ്യൂട്ടേഷൻ വഴിയും മറ്റും കൂടുതൽ ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഫൈനൽ ഒഴിവുകൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. നിലവിൽ 31 ഒഴിവുകൾ ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ 11 ഒഴിവുകളോളം ജനറൽ ആയിട്ടുള്ള ഒന്നാം സ്ട്രീമിലേക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. അതിന്റെ എണ്ണം കൂടുകയും ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്ത് നിന്നും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ചിന്തിക്കുന്നത്. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവരോട് പറയാനുള്ളതാണെങ്കിൽ 2025 കുറച്ചു പേര് മാത്രമാണ് അപേക്ഷിച്ചത് അല്ലയോ? പണ്ട് 4 ലക്ഷം പേരായിരുന്നെങ്കിൽ ഇപ്പം വളരെ കുറഞ്ഞ് ഏകദേശം 2.25 ലക്ഷം പേരോളമാണ് അപേക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ കൂടുതലായിട്ടുമുള്ള ആൾക്കാർ ശ്രമം ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. KAS ഉണ്ട്, അപേക്ഷിക്കാനായിട്ട് പ്രായപരിധി ഓക്കെ ആണെങ്കിൽ പോലും ചിലർക്ക് താല്പര്യമില്ല. ആദ്യം തന്നെ തോറ്റുപോയി, ശ്രമം നിർത്തി, പേടി കൊണ്ട് നിർത്തുന്നവരുണ്ട്. വേണ്ട ഗൈഡൻസ് ഒന്നും ഇല്ലാതെ ഇത് ഭയങ്കര ടഫാണ് എന്നുള്ള രീതിയിൽ നിൽക്കുന്നവരുണ്ട്. ഈ 2.25 ലക്ഷത്തിനകത്ത് അല്ലെങ്കിൽ 3 ലക്ഷത്തിനകത്ത് തന്നെ വിട്ട, അതായത് വെറുതെ പോയി ഒന്ന് കറക്കി കുത്താം എന്ന് വിചാരിക്കുന്നതാണ് ഒരു 85% ആൾക്കാർ. ഇതിനകത്തൊരു 15% താല്പര്യത്തോടുകൂടി പഠിക്കുന്നതും താല്പര്യത്തോടുകൂടി എഴുതാൻ പോകുന്നതും. അപ്പൊ ഇത് നിങ്ങൾ സീരിയസ് ആയിട്ട് കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ആണ് കിട്ടാൻ പോകുന്നത്. നമ്മുടെ ഒരു ചാനൽ വഴി KASന് വേണ്ടിയിട്ട് ഒരു സ്റ്റഡി പ്ലാറ്റ്ഫോം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നോക്കുന്ന സമയത്ത് ഇപ്പൊ KASന് വളരെ കുറച്ച് നാളുകളൂടെ ഉള്ളൂ പ്രിലിമിനറി കടക്കാനായിട്ട് അല്ലെ? അപ്പൊ പ്രിലിംസ് എന്ന് പറയുന്നത് ഒരു ക്വാളിഫയിങ് എക്സാം ആണ്. അതിനകത്ത് നമുക്ക് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? കൂടുതലായിട്ടും NCERT focus ചെയ്യണം. അത് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. KASന് NCERT ഒഴിവാക്കിയിട്ടുള്ള ഒരു കളിയില്ല. സോ NCERT, Kerala based ആയിട്ടുള്ള GK, basic polity, history.
ആ ഒരു മേഖല കൃത്യമായിട്ട് മനസ്സിലാക്കണം. എക്കണോമി എന്ന് പറയുന്നതും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനകത്ത് കേരള എക്കണോമിയാണ് കൂടുതലായിട്ടും എല്ലാവർക്കും ടഫായിട്ട് വരുന്നത്. സോ അവിടെയും കൂടുതൽ ഫോക്കസ് ചെയ്യണം. Then നമ്മൾ ടെസ്റ്റ് സീരീസുകൾ, previous year question paper discussion, answer writing practice ഒക്കെ കൃത്യമായി ചെയ്യുക. കൃത്യമായിട്ടുള്ള റിവിഷന്, കറണ്ട് അഫയേഴ്സിനകത്ത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണം. അതുപോലെ ഞാൻ എടുത്തെടുത്ത് പറയുന്നത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിനും കേരള ബേസ്ഡ് ഫാക്ട്സിനുമായിരിക്കണം നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത്. അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാതൃകയാക്കിയിട്ടുള്ള പഠനമായിരിക്കും നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത്. സോ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട കുറച്ച് സ്കില്ലുകളിലൊന്നാണ് എലിമിനേഷൻ ടെക്നിക്സ് ഉപയോഗിക്കുക. ഇപ്പൊ 4 ഓപ്ഷൻ തന്നു കഴിഞ്ഞാൽ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനോട് നമുക്ക് 100% നീതി പുലർത്തണമെങ്കിൽ elimination technique, test retest method, അതുപോലെ ആൻസർ റൈറ്റിങ്ങിനകത്ത് നമ്മൾ കുറഞ്ഞ സമയത്തിൽ ആൻസർ കൃത്യമായിട്ട് കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണമെങ്കിൽ ഇതിനൊക്കെ നമ്മളെ സഹായിക്കുന്ന മോക്ക് ടെസ്റ്റുകളായിരിക്കും. ആദ്യം നിങ്ങൾ NCERT basic ആയിട്ടുള്ള എല്ലാ പുസ്തകങ്ങളും വായിക്കാനുള്ള സമയമില്ല. സോ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ MAXIMUM ഓരോ ടോപ്പിക്കിനെയും ബേസ് ചെയ്തിട്ടുള്ള MCQ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇത്രയൊക്കെയാണ് നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് KASന്റെ പ്രിലിംസ് ക്വാളിഫൈ ചെയ്യാനായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ചാനൽ വഴി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, എന്താണ് ഒരു സ്റ്റഡി പ്ലാറ്റ്ഫോം ആണ്. ഇതിനകത്ത് കംപ്ലീറ്റ് ആയിട്ടുള്ള NCERTയുടെ നോട്ട്സും ഓരോ ചാപ്റ്റേഴ്സിനെയും ബേസ് ചെയ്തിട്ടുള്ള MCQ ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിന്റെ കൂട്ടത്തിൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ബുക്സുകൾ, അതിന്റെ നോട്ട്സുകൾ, അതുപോലെ തന്നെ ഓരോ ടോപ്പിക്കിനെയും സിലബസ് ബേസ് ചെയ്തിട്ടുള്ള ഓരോ ടോപ്പിക്കും എടുത്ത് ആ ഓരോ ടോപ്പിക്കിൽ നിന്നുമുള്ള MCQ ചോദ്യങ്ങൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതുപോലെ കറണ്ട് അഫയേഴ്സ്, ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബാക്കി ഡേറ്റാസ്. നമുക്ക് KAS പോലെയുള്ള എക്സാംസിന് UPSCക്കാർ ഫോളോ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് അല്ലയോ? പല പല ഡേറ്റാസ് ഉണ്ട്, പല പല ഗവൺമെന്റിന്റെ സ്കീമുകളുണ്ട്. ഇതിനെ പറ്റിയിട്ടെല്ലാം നമുക്ക് ഇൻഡെപ്ത് ആയിട്ട് അറിയണം. ഇതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ കിട്ടുന്നതായിരിക്കും. ഇതിന്റെ റേറ്റ് കുറെ പേരൊക്കെ അറിഞ്ഞു കാണും, ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. 849 രൂപയാണ്. ഇത് നിങ്ങൾക്ക് മെയിൻസ് വരെ ഉപയോഗിക്കാം. മെയിൻസ് വരെ ആവശ്യമുള്ള സിലബസിലെ മെയിൻസിന് മാറ്റമൊന്നുമില്ലല്ലോ. സോ മെയിൻസ് വരെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അതിനാണ് 849 രൂപ എന്ന് പറയുന്നത്. അപ്പൊ ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് KAS interested എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു മെസ്സേജ് ഇടുക. അപ്പൊ ഞാൻ പറഞ്ഞു, KAS ഒരു ബാലികേറ മലയല്ല. കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പോസ്റ്റാണ്. പകുതി ആൾക്കാരും നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരായിരിക്കും. 11 എണ്ണം അല്ല, ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ പോലും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകുന്നില്ലേ നിങ്ങൾ ഈ കേൾക്കുന്നവരിൽ പലരും. അപ്പോൾ 11 വേക്കൻസി അതിനി കൂടാനും സാധ്യതയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് ഉറപ്പിച്ചുറപ്പിച്ച് പറയുന്നു, NCERT cover ചെയ്യുക. UPSCക്കാരുടെ ഇന്റർവ്യൂസ് കയറി കാണുക, അല്ലെങ്കിൽ KASകാരുടെ ഇന്റർവ്യൂസ് കയറി കാണുക. അവിടെ അവർ കൃത്യമായി പറയുന്നുണ്ട്, NCERT cover ചെയ്യാതെ, കേരള ബേസിക് ഫാക്ട്സ് കവർ ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല. ഇതെല്ലാം അടങ്ങിയ ഒരു പ്ലാറ്റ്ഫോമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.